Hi friends, welcome back to channel Shikha'sworld Malayalam. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് കുറച്ച് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് ആണ്. അതൊരു സ്പെഷ്യൽ എന്ന് തന്നെ പറഞ്ഞോട്ടെ, കാരണം ഞാൻ റോസ് ചെടികളാണ് കേട്ടോ ഓൺലൈനായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഓൺലൈനായിട്ട് റോസിൻ്റെ ചെടികൾ വാങ്ങിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് നല്ല പേടിയുണ്ട്, കോൺഫിഡൻസ് ഇല്ല. കാരണം ഇതൊന്ന് കമ്പ് വാടിപ്പോയി ഇവിടെ എത്തിയാൽ എന്തായാലും നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. എന്നാലും ഒരു തവണ ഓർഡർ ചെയ്ത് നോക്കാമല്ലോ എന്ന് കരുതി ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് നൈറ്റാണ് കേട്ടോ ഇത് എത്തിയത്. അപ്പോൾ നൈറ്റാണ് ഞാൻ അപ്പം തന്നെ അൺബോക്സ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ വളരെ നീറ്റായിട്ട് വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ ഞാൻ. അപ്പോൾ നല്ല പാക്കിംഗ് ആയിരുന്നു, പാക്കിങ്ങിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. റോസ് ആയതുകൊണ്ട് ഒരു പേടിയൊക്കെ ആയിരുന്നു, ഒരു ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാൻ തന്നെ കിട്ടുന്നില്ല. അപ്പോൾ അത്രയും നന്നായിട്ട് സെക്യൂറായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സെല്ലറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോ ബോക്സിൽ ഇടാം കേട്ടോ. ആവശ്യമുള്ളവർ നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതേ പ്ലാന്റ് പ്ലാന്റ് കാണാൻ തുടങ്ങിയിട്ട് ബോക്സ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തന്നെ പ്ലാന്റ് ഉണ്ടായിരുന്നു. നമ്മളൊരു അഞ്ച് തരം റോസസ് ആണ് കേട്ടോ ഓർഡർ ചെയ്ത് വരുത്തിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് എന്തൊക്കെ റോസസ് ആണെന്നുള്ളത് പിക്ക് സഹിതം ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല, വന്നത് ഞാൻ വേഗം അൺബോക്സ് ചെയ്തു. അപ്പോൾ വേഗം വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് നടാൻ പറ്റില്ല. ആ കണ്ടോ, അപ്പോൾ ആളൊക്കെ നല്ല ഫ്രഷാണ് കേട്ടോ. റോസസൊക്കെ നല്ല ഫ്രഷായിരുന്നു കേട്ടോ. അപ്പം നാളെ എന്തായാലും നമുക്കിത് പ്ലാന്റ് ചെയ്ത് കൊടുക്കാം, രാവിലെ തന്നെ പ്ലാന്റ് ചെയ്ത് കൊടുക്കുക. ഇലകളൊക്കെ നല്ല ഫ്രഷായിരുന്നു, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നൈറ്റ് തന്നെ പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് നൈറ്റ് തന്നെ പ്ലാന്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് പറ്റിയില്ല. ഞാനിത് മുഴുവനും ഒരു ബക്കറ്റ് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ പ്ലാന്റ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പേടിച്ചത്രയ്ക്കും ഡാമേജ് ആയിട്ടോ അല്ലെങ്കിൽ തളർന്നിട്ടോ ഒന്നുമല്ല, നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാനിതൊരു കോംബോ ആയിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്കൊരു കോംബോ ഓഫറിൽ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഈ അഞ്ച് പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടി. അപ്പോൾ നമ്മളിത് നല്ല രീതിക്ക് ഇനി വെച്ച് കൊടുക്കുകയാണെങ്കിൽ റൂട്ട് വേഗം പിടിക്കുന്ന വിശ്വസിക്കുക. അപ്പോൾ ഇതിനകത്തൊരു പുഴുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ബട്ടൺ റോസാണ്, പിങ്ക് ബട്ടൺ റോസൊക്കെയാണ്. കുറേ വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ ഞാൻ ഇതിനു മുമ്പ് വയ്ക്കാത്ത കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ബട്ടൺ റോസ് ഓൾറെഡി ഇവിടെ ഉണ്ട്, പക്ഷേ ഇത് ഈ ഫ്ലവറൊന്നും ഇല്ല കേട്ടോ. ഇതൊരു അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ പിക്കുകളൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയൊക്കെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത്.
എല്ലാം നല്ല റൂട്ടഡാണ്. റൂട്ടിൽ ഇങ്ങനെ മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ക്രീപ്പർ റോസും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്നോ വൈറ്റ്. അപ്പോൾ എന്തായാലും എല്ലാം ഫ്രഷായിട്ട് ഹെൽത്തി ആയിട്ട് എത്തി. അപ്പോൾ ഞാനിത് പിറ്റേ ദിവസം പ്ലാൻ ചെയ്യുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഞാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു. കാരണം അക്കു ഉറങ്ങുന്ന സമയത്ത് വേഗം എല്ലാം റിപ്പോർട്ട് ചെയ്താണ്. കാരണം അത് ഒരുപാട് മോശമാവണ്ടെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ പ്ലാന്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലുതായിട്ടൊന്നും ചേർത്തിട്ടില്ല. മണ്ണും നമ്മുടെ ചാണകപ്പൊടിയും എല്ലുപൊടിയുമാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളതൊക്കെ റീപ്പോർട്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതേ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വാടിയ ഇലകളൊക്കെ ഞാൻ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ like, comment, share. Thank you.